തന്ത വൈബാണ്. പുതിയൊരു ടേം ജനറേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു, തന്ത വൈബ്. ഇത് എവിടെ നിന്ന് വന്നതാ? ആ വാക്കിൽ തന്നെയുണ്ട് നമ്മൾ കാണിക്കേണ്ട ആദരവിനോടുള്ള എതിരായ ഒരു പ്രഖ്യാപനം. തന്ത എന്ന ടേം നമ്മൾ എന്തിനുപയോഗിക്കുന്നതാ? നിന്റെ തന്തയോട് പോയി പറ എന്ന് പറയും. എപ്പോഴാ നമ്മളത് പറയാ? ചുരിദാറിന്റെ പാന്റ് കുറച്ച് കയറ്റിയിട്ട് കാലുമേൽ ഒരു കയറ് കെട്ടി നടക്കുന്ന രൂപം, ഒരു കറുത്ത ചരട് കെട്ടുക. ആരോ കൊണ്ടുവന്നൊരു അത് അതുപോലെ നമ്മളെ പെൺകുട്ടികളെ പകർത്തി. സത്യത്തിൽ എന്തായിരുന്നു അത്? ഞാനത് കണ്ടിരുന്ന ഒരു കാലത്ത് ഞാൻ ഇതിനെക്കുറിച്ച് ഗൂഗിൾ ചെയ്ത് നോക്കി. ഗൂഗിൾ എന്നോട് പറഞ്ഞത് രണ്ട് മറുപടിയാണ്. എന്താണ് ഞാനിത് പറയാനുള്ള താല്പര്യം? വിശുദ്ധമായ ദീനിന്റെ കാര്യങ്ങളായിരിക്കും, സമൂഹത്തിന്റെ സദാചാരപരമായ കാര്യങ്ങളായിരിക്കും മുതിർന്നവരായ ആളുകൾ ഉപദേശിക്കുക. ഈ ഉപദേശങ്ങളെ കേൾക്കാൻ മനസ്സില്ലെങ്കിലും അതിനെ എതിർക്കുന്ന ഒരു രൂപം നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. മുതിർന്നവരായ ആളുകൾ ഒരു കാര്യം പറയുമ്പോൾ പറയാനുള്ള അവകാശം അവർക്ക് വെച്ചു കൊടുക്കണം. അത് കേൾക്കണോ കേൾക്കണ്ടയോ എന്നത് നമ്മുടെ ഇഷ്ടം. എന്നാലും അത് പറയാനുള്ള അവകാശം കൂടി എതിർക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിന്റെ മുന്നിലാണ് നമ്മൾ ജീവിക്കുന്നത്. വിശുദ്ധമായ ദീൻ പറയാൻ ഇന്നമിൻ ഇജ്ലാലില്ലാ, അള്ളാഹുവിന് നിങ്ങൾ നൽകുന്ന ആദരവിന്റെ ഭാഗമാണ്, പടച്ചോനെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമാണ് ഇക്റാമു ദിശ്ശൈബത്തിൽ മുസ്ലിം, നരച്ചുപോയ, നരച്ച താടിയും നരച്ച തലയുമുള്ള എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പ്രായമായവരെ ബഹുമാനിക്കൽ, അവരോട് ആദരവിന്റെ സമീപനം സ്വീകരിക്കുക. ഇന്നമിൻ ഇജ്ലാലില്ലാ, നിങ്ങൾ അള്ളാഹുവിനോട് കാണിക്കുന്ന ആദരവിന്റെ ഭാഗമാണ് ഇക്റാമു ദിശ്ശൈബത്തിൽ മുസ്ലിം. മുസ്ലിമായ തല നരച്ചുപോയ, താടി നരച്ചുപോയ പ്രായമായ മനുഷ്യനെ ആദരിക്കലും അയാളുടെ വാക്കിന് വില നൽകലും അള്ളാഹുവിനോട് കാണിക്കുന്ന ബഹുമാനത്തിന്റെ ഭാഗമാണെന്ന പരിശുദ്ധമായ ദീൻ നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. ഇനി നമ്മൾ ഈ സാഹചര്യത്തിൽ ഒരായത്ത് കൂടി നിങ്ങൾ നോക്കൂ. മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ മകനോട് ഉപദേശിക്കുന്ന ഉപദേശങ്ങളിൽ ഖുർആനിൽ കടന്നു വന്ന വാക്യമാണത്. യാ ബുനയ്യ അഖിമിസ് സ്വലാ, മോനെ നീ നിസ്കാരം നിലനിർത്തണം. വഅ്മുർ ബിൽ മഅറൂഫ്, നീ നന്മ കൽപ്പിക്കണം. വൻഹ അനിൽ മുൻകർ, തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ ചെയ്യരുതെന്ന് പറയണം. എന്നിട്ട് എന്താ പറഞ്ഞത്? വസ്ബിർ അലാ മാ അസാബക്, നീ നന്മ പറയുകയും തിന്മ വിരോധിക്കുകയും ചെയ്യാൻ ഇറങ്ങിയാൽ നിനക്കെതിരെ ഒരുപാട് ആളുകൾ കടന്നു വരും, യാതൊരു സംശയവുമില്ല. വസ്ബിർ അലാ മാ അസാബക്, അപ്പോൾ നീ ക്ഷമയോടുകൂടെ പിടിച്ചു നിൽക്കണം. നമുക്കിന്നില്ലാത്തത് ആ ക്ഷമയാണ്. ഉപദേശിക്കും തോറും നമ്മൾ കുഴങ്ങാൻ, പിന്നെ അവസാനം നമ്മൾ അത് അവസാനിപ്പിക്കുകയാണ്. ആരെയാണ് ഉപദേശിക്കുക? ഇനി നോക്കൂ നിങ്ങൾ, ഞാനൊരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഒരു നാട്ടിൽ നിന്ന് നിക്കാഹിനൊരു ബസ് പോവാൻ.
ഒരു നാട്ടിൽ നിന്ന് പുതിയാപ്പിളയെ കൂട്ടിയിട്ട് പുതിയാപ്പിളയുടെ ഉപ്പയുണ്ട്, പുതുമണവാളന്റെ അമ്മാവന്മാരുണ്ട്, പുതുമണവാളന്റെ ചങ്ങാതിമാരുണ്ട്. കൂട്ടമായിട്ട് വധൂഗൃഹത്തിന്റെ സമീപത്തുള്ള പള്ളിയിൽ വെച്ചാണ് നിക്കാഹ് നടക്കുന്നത്. പുതിയാപ്പിളന്റെ നാട്ടിൽ നിന്ന് ബസ് പുറപ്പെട്ടു. പുറപ്പെട്ടൊരു 2 മിനിറ്റ് കഴിഞ്ഞില്ല, കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ സിനിമാ സംഗീതങ്ങളോട് കൂടെയുള്ള പാട്ട് ബസ്സിൽ ഇങ്ങനെ അലയടിക്കാൻ തുടങ്ങി. കാരണവന്മാരായ ആളുകൾ എണീറ്റു, അമ്മാവന്മാർ എണീറ്റു. ബാപ്പ എണീച്ചിട്ട് ചെറുപ്പക്കാരോട് പറഞ്ഞു, മക്കളെ, സംഗതിങ്ങൾ ഓന്റെ ചങ്ങാതിമാരാണ്, പക്ഷേ ഓനെ ഞാൻ കൊണ്ടോണത് നിക്കാഹ് കഴിപ്പിക്കാനാണ്, നല്ല ഒരു കുടുംബ ജീവിതം തുടങ്ങാൻ വേണ്ടിയിട്ടാണ് കൊണ്ടോണത്. ഖൈറായ ഒരു കുടുംബജീവിതം ഓനക്ക് വേണം, നല്ലൊരു ജീവിതത്തിലേക്ക് ഓനെ കാലെടുത്ത് വെക്കാൻ നിൽക്കാൻ. അപ്പൊ നിങ്ങൾ ഈ ഹറാമായ സംഗീതമൊക്കെ കേട്ടിട്ട് നമ്മൾ ഈ തോന്നിവാസമൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ പള്ളിയിലേക്ക് ഒരു നിക്കാഹിന് പോണത്. തൽക്കാലം ഈ പാട്ട് നിങ്ങൾ ഇവിടെ നിർത്തി, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നിങ്ങൾ പിന്നത് വെച്ചോ, ഞാൻ എതിർക്കുന്നില്ല, പക്ഷെ നിങ്ങൾ ഇതിപ്പോ അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോ പിറകിലെ സീറ്റിൽ നിരനിരന്നിരുന്ന ചങ്ങാതിമാര് മുന്നിലേക്ക് വിളിച്ചു പറഞ്ഞു, എടാ നിന്റെ അമ്മാവനും ബാപ്പാക്കൊക്കെ തന്ത വൈബാണ്. പുതിയൊരു ടേം ജനറേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു, തന്ത വൈബ്. ഇത് എവിടെ നിന്ന് വന്നതാ? ആ വാക്കിൽ തന്നെയുണ്ട് നമ്മൾ കാണിക്കേണ്ട ആദരവിനോടുള്ള എതിരായ ഒരു പ്രഖ്യാപനം. തന്ത എന്ന ടേം നമ്മൾ എന്തിനുപയോഗിക്കുന്നതാ? നിന്റെ തന്തയോട് പോയി പറ എന്ന് പറയും. എപ്പോഴാ നമ്മളത് പറയാ? ഒരു ബാപ്പയെ മാന്യമായി സാധാരണമായി ആദരവോടുകൂടെ നമ്മൾ പ്രയോഗിക്കുമ്പോ ബാപ്പാന്നോ ഉപ്പാന്നോ പിതാവെന്നോ പ്രയോഗിക്കും, ബാപ്പ എന്നിവരെ പ്രയോഗിക്കും ചിലപ്പോ. എന്നാൽ അതിലപ്പുറം അനാദരവിന്റെ ഭാഷയാണ് തന്ത. ആ തന്തയിലേക്ക് ചേർത്തിട്ടൊരു പുതിയ ടേം വന്നു, തന്ത വൈബ്. ഇവിടെ ഇരിക്കുന്ന കാരണവന്മാർക്ക് അറിയോന്നറിയില്ല, ഒരു മഹല്ല് ജമാഅത്തിന്റെ അധികാരപ്പെട്ട ഒരാൾ ഇവിടെ എണീറ്റ് നിന്നിട്ട് മഹല്ലത്തിന്റെ എന്തെങ്കിലും ഒരു വിഷയം പരിഹരിക്കുന്ന വിഷയം പറഞ്ഞാൽ സമൂഹത്തിലുള്ള ആഘോഷങ്ങളൊക്കെ ഒന്ന് പരിമിതപ്പെടുത്തണം, അനാചാരങ്ങൾ ഉണ്ടാകരുതെന്ന് മഹല്ലത്തിന്റെ അധികാരപ്പെട്ട ഒരു പ്രധാനപ്പെട്ട അംഗം എണീറ്റെന്ന് പറഞ്ഞാൽ പിറകിലിരിക്കുന്ന ചെറുപ്പക്കാർ ചിരിച്ചിട്ട് പറയും, അയാൾക്ക് തന്ത വൈബാണ്. എന്താണ് തന്ത വൈബ്? എന്താണ് ഈ തന്ത വൈബ് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്? നല്ല കാര്യങ്ങൾ. ഒരു കല്യാണത്തിന്റെ ചർച്ച നടക്കുക ഒരു വീട്ടിൽ, കുടുംബക്കാരൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു, കല്യാണത്തിന്റെ തലേന്ന് എന്തൊക്കെ പരിപാടി, വരുന്നവർക്കൊക്കെ ഫുഡ് കൊടുക്കണം. അപ്പൊ ഇങ്ങനെ ചോറുണ്ടായിക്കോട്ടെ, ഭക്ഷണം ആയിക്കോട്ടെ, വേറെന്താ പരിപാടി ഉള്ളത്? ചെറുപ്പക്കാരുടെ ഇടയിലാണ് ചർച്ച. സ്റ്റേജും ബാൻഡും സെറ്റും മൈക്കും മൈക്ക് സെറ്റും ബോക്സും ഒക്കെ ഉണ്ടായിക്കോട്ടെ എന്ന്. അപ്പൊ അപ്പുറത്തുനിന്ന് ഒരാള്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ ചെറിയ പാട്ടൊക്കെ ഇട്ട് ഡാൻസ് ഒക്കെ കളിച്ചോട്ടെ. അപ്പൊ അപ്പുറത്തുനിന്ന് കാരണന്മാരൊരാൾ ചോദിച്ചു, എടാ കല്യാണത്തിന്റെ തലേന്ന് അങ്ങനത്തെ പരിപാടിയൊക്കെ വേണോ? മഹല്ലത്തിൽ പ്രത്യേകമായ ജാഗ്രതാ നിർദ്ദേശമൊക്കെ വന്നതല്ലേ, നമുക്ക് തൽക്കാലം ഒരു മദ്ഹ് സോങ് എങ്കിലൊക്കെ പോരെ, ഒരു മദ്ഹ് പാട്ടോ ബുർദ അങ്ങനത്തെ എന്തെങ്കിലും സദസ്സ് പോരെ. എന്താ കാക്ക അങ്ങക്ക് തന്ത വൈബാണല്ലോ. അതാണ് തന്ത വൈബ്.
എന്ത് തോന്നിവാസമുണ്ടോ ആ തോന്നിവാസത്തെ സമൂഹത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന റിജക്ഷനിസത്തിന്റെ പേരാണ് തന്ത വൈബ്, നിഷേധാത്മകത. അതാണ് അതിന്റെ യഥാർത്ഥമായ മലയാളം. എല്ലാം നിഷേധിക്കലാണ്. ഒരു കാര്യം നടന്നു പോകുന്ന ഒന്നിനെ നിഷേധിക്കലാണ് സ്വാതന്ത്ര്യമെന്നും അതാണ് അഭിമാനമെന്നും അതാണ് മോചനമെന്നും ലേബലൊട്ടിച്ചിട്ട് പുതിയ തലമുറക്ക് മുമ്പിലേക്ക് കൊണ്ടുവന്ന് ആനയിക്കപ്പെട്ട പുതിയ ഒരു ടേമാണ് തന്ത വൈബ്. പണ്ട് അതിനൊരു ടേം ഉണ്ടായിരുന്നു, സദാചാര പോലീസ്. സമൂഹത്തിന് ഇവിടെ രണ്ടായി തിരിക്കപ്പെടാൻ, നിങ്ങളും ഞാനും മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടി പറയാൻ, കാലഘട്ടത്തിന് രണ്ടായി തിരിക്കപ്പെടാൻ 2K kids എന്ന് പറഞ്ഞിട്ട് പുതിയൊരു വിഭാഗം വന്നിട്ടുണ്ട്. 2000 ആണ്ടിന് ശേഷം ജനിച്ചവരാണ് 2K kids എന്നറിയാം. അതിന്റെ അപ്പുറത്തൊക്കെ 99, പിന്നെ നമ്മൾ 90s അല്ലെങ്കിൽ 80s 70s എന്ന് പറഞ്ഞാല് 70-ലും 80-ലും 90-ലൊക്കെ ജനിച്ചവർ വേറൊരു തലമുറ. അവരൊന്നും അവരൊക്കെ തന്ത വൈബിന്റെ ആളുകളാണ്. ഈ 2000 ആണ്ടിന്റെ ഇപ്പുറത്ത് വന്നവർ അവരാണ് ആര്? അവർക്കാണ് യഥാർത്ഥ ന്യൂ ജനറേഷൻ വൈബുള്ളത്. ബാക്കിയുള്ളവരൊക്കെ തന്ത വൈബിന്റെ പാർട്ടായിട്ട് മാറ്റി നിർത്തപ്പെടുന്ന പുതിയൊരു വാക്യം തന്നെ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തപ്പെട്ട് എന്തൊരു നല്ല കാര്യം പറയുമ്പോഴും എണീറ്റു നിന്നിട്ട് അല്ലെങ്കിൽ പിറകിൽ നിന്ന് തന്ത വൈബെന്ന് ആക്രോശിക്കുന്ന ഒരു രൂപം. കൊടൈക്കനാലിലേക്ക് ടൂർ പോകാൻ വേണ്ടിയിട്ട് മകൻ പോവാ, 17 വയസ്സുകാരനാണ്. അപ്പൊ ബാപ്പ പറഞ്ഞ്, മോനെ എടാ നീ ബൈക്ക് തുടരുത് കേട്ടോ, ഈ കൂടെ പോയിക്കോ, ഞാൻ എന്നെ എതിർക്കണില്ല, പക്ഷേ എനിക്ക് ലൈസൻസ് ഇല്ല, വാഹനം ഓടിക്കാൻ എനിക്ക് പ്രായമായിട്ടില്ല, അതുകൊണ്ട് ഉപ്പാന്റെ കുട്ടി വണ്ടി തുടരുത്, ബൈക്ക് ഈ ഓടിക്കണ്ട, പിറകിലിരുന്ന് പോയിക്കോ, ലൈസൻസ് ഉള്ളവരല്ലേ, കൂടെ ഉള്ളവരൊക്കെ ഓലെ കൂടെ പോയിക്കോ എന്ന് പറഞ്ഞപ്പോ പുറത്ത് ബൈക്കുമ്മ കാത്തു നിൽക്കുന്ന ആളുകള് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ബാപ്പ കേൾക്കുന്ന ഉച്ചത്തില് തന്ത വൈബ് എന്ന് ഉറക്കെ. സ്വന്തം ബാപ്പാക്ക് മകനെ ഉപദേശിക്കാൻ അവകാശമില്ലെന്ന് വിധി എഴുതപ്പെടുന്ന കാലത്തിന്റെ പുതിയ ഒരു ടേമാണ് തന്ത വൈബ്. മാതാപിതാക്കളെ മാപ്പ്, ഇനി തന്നിഷ്ട പോക്കാൻ, ഇനി എന്റെ ഇഷ്ടത്തിന് പോവാണ് ഞാൻ. മാതാപിതാക്കളോട് പറയാൻ പുതിയ തലമുറ, മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ട പോക്ക്, ഇനി എന്റെ ഇഷ്ടത്തിനാണ് പോവും ഞാൻ, ഇനി നിങ്ങളെ ഉപദേശമൊന്നും വേണ്ട, എനിക്ക് തോന്നിയതുപോലെയാണ് ഇനി അങ്ങോട്ടുള്ള ജീവിതം. എന്നിട്ട് എന്താണ്? ഉന്നം മറന്നൊരു പോക്ക്. സത്യമാണ് പറഞ്ഞത്, ഉന്നം മറന്നൊരു പോക്ക് പാട്ടാണത്. നമ്മുടെ കുട്ടികളെ നാവുമ്മലോടുന്ന പാട്ടാണത്. ഉന്നം മറന്നൊരു പോക്ക്. ഇനി എനിക്ക് ഉന്നല്ല, ഇനി എനിക്ക് ലക്ഷ്യമൊന്നുമില്ല, ഞാനാണ് പോവാൻ. ഉന്നം മറന്നൊരു പോക്ക്, ഗുണപാഠങ്ങളോ മതിയാക്ക്. ഇനി ഗുണപാഠമൊന്നും എനിക്ക് പറഞ്ഞുതരണ്ട, ഉപദേശങ്ങളൊക്കെ നിർത്തിക്കാറ്, ഇനി ഞാൻ എന്റെ വഴിക്ക് പോവാൻ. എന്നിട്ട് എന്താ പറയണത്? വഴി തെറ്റാനുമുണ്ട് അവകാശം. നമ്മുടെ മക്കൾ പറയുന്ന ടൈമാണ് വഴി തെറ്റാനുമുണ്ട് അവകാശം. എന്റെ അവകാശമാണ് എനിക്ക് വഴി തെറ്റിയിട്ട് ജീവിക്കണം, എന്റെ സ്വാതന്ത്ര്യമാണ്, എന്റെ ഇഷ്ടമാണ് എനിക്ക് വലുത്. സ്വാതന്ത്ര്യമാണ്, എന്റെ ഇഷ്ടമാണ് എനിക്ക് വലുത്. അതുകൊണ്ട് വഴി തെറ്റാൻ എനിക്ക് അവകാശമുണ്ട്, ഞാൻ എന്റെ വഴിക്ക് പോവാണ്.
ഇതാണ് പുതിയ തലമുറ. ഇവിടെയാണ് റിജക്ഷനിസം കടന്നു വരുന്നത്. നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സദാചാരപരമായ കാര്യത്തിനെതിരെ നടക്കുന്നതാണ് സ്വാതന്ത്ര്യം മോചനം തിരുത്തി വായിക്കുന്ന ഒരു തലമുറ നമ്മൾക്കിടയിലൂടെ ജീവിക്കാൻ. പണ്ട് സദാചാര പോലീസ് ചമഞ്ഞു എന്ന് പറഞ്ഞിട്ടായിരുന്നു കാരണവന്മാർക്കെതിരെ ആയുധമെടുത്തത് എങ്കിൽ, മാതാപിതാക്കൾക്കെതിരെ ആയുധമെടുത്തത് എങ്കിൽ, സമൂഹത്തിൽ ആരെങ്കിലും ഗുണദോഷിക്കുന്നുവെങ്കിൽ അവർക്കെതിരെ ആയുധമെടുത്തത് നിങ്ങൾ സദാചാര പോലീസ് ചമയണ്ട എന്ന് പറഞ്ഞിട്ടായിരുന്നുവെങ്കിൽ പുതിയ ടേം അവിടെ ലേബൽ ചെയ്യപ്പെട്ടിരിക്കുന്നു. അതാണ് തന്ത വൈബ് എന്നുള്ള ടേം. ആ ടേം തന്നെ എത്ര ഒരു സങ്കടകരമായ പ്രയോഗമാണ്. ഇന്ന മിൻ ഇജ്ലാലില്ലാ, അള്ളാഹുവിനോട് നിങ്ങൾ കാണിക്കുന്ന ആദരവാണ് ഇക്റാമു ദിശൈബത്തിൽ മുസ്ലിം, കാരണവന്മാരെ ആദരിക്കൽ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പദത്തിനെ തന്താന്ന് പ്രയോഗിക്കുന്നത് പോലും ഇസ്ലാമിനെതിരാണ്, ദീനിനെതിരാണ്, ദീന് പഠിപ്പിച്ച ആശയത്തിനെതിരാണ്. അല്ലെങ്കിലും ഇവർക്ക് എന്ത് മാതാപിതാക്കൾ? ഈ അടുത്തൊരു എക്സ് മുസ്ലിം നമ്മുടെ തൊട്ടപ്പുറത്ത് വന്ന് പ്രസംഗിച്ചു പോയി. എന്താ പ്രസംഗിച്ചത് അവന്? എന്താ പ്രസംഗിച്ചത്? എക്സ് മുസ്ലിം. ആ ഒരു വേർഡ് ഭയങ്കര അഭിമാനമായിട്ട് കാണണം നമ്മൾ. എന്ത്? മുസ്ലിം സമുദായം അഭിമാനത്തോടുകൂടെ കാണേണ്ട ഒരു ടേമാണ് എക്സ് മുസ്ലിം. എക്സ് MLA എന്നൊക്കെ പണ്ട് പ്രയോഗിക്കാറുണ്ട്, എക്സ് മിനിസ്റ്റർ ആണ്. അതൊക്കെ ഒരു അഭിമാനമാണല്ലോ. എക്സ് മിനിസ്റ്റർ എന്നൊരാളെ കുറിച്ച് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താ? ഇയാൾ മുമ്പ് മിനിസ്റ്റർ ആയിരുന്നു, ഇപ്പൊ ആള് വലിയ അധികാരത്തിലൊന്നും ഇല്ലെങ്കിലും ആളെ ബഹുമാനിക്കണം. കാരണം എന്താണ്? എക്സ് മിനിസ്റ്റർ ആയിരുന്നു, അതൊരു പൊസിഷനാണ്, ഒരു അധികാരമാണ്, ഒരു ബഹുമാന്യതായ തലാണത്. എക്സ് മിനിസ്റ്റർ ആയിരുന്നു എന്ന് പറഞ്ഞാൽ അയാളെ ബഹുമാനിക്കപ്പെടണം എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. എക്സ് MLA ആയിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ? മുമ്പ് MLA ആയിരുന്നു, അതുകൊണ്ട് ആദരിക്കപ്പെടണം. എക്സ് മുസ്ലിമാണ്, പണ്ട് ഇയാൾ മുസ്ലിം ആയിരുന്നു, അതാണ് അയാളുടെ ക്വാളിറ്റി. അതാണ്, ആ ഒരു മുമ്പ് മുസ്ലിം ആയിരുന്നു, നല്ലൊരു സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പൊ പോയത് നോക്കണ്ട, അല്ല എക്സ് മുസ്ലിം എന്ന് പറഞ്ഞാൽ. അതിലപ്പുറം ഞാൻ ഈ എക്സ് മുസ്ലിം എന്ന ലാബല് കൊണ്ട് നടക്കുന്ന ആളോട് ചോദിക്കാൻ, എക്സ് മുസ്ലിം മാത്രല്ല, നിങ്ങളൊരു എക്സ് ഹിന്ദുയിസം ഇവിടെ ഉണ്ടാക്കി. ഒരുപാട് ആളുകളുണ്ടല്ലോ ഹിന്ദു സമാജത്തിന് അല്ലെങ്കിൽ ഹിന്ദു ആശയത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളില്ലേ? അതിനെതിരായിട്ട് ആ മതത്തിൽ നിന്ന് പോകുന്ന ആളുകളില്ലേ? എന്ത് ഒരു എക്സ് ഹിന്ദുയിസം ഇവിടെ ഇല്ലാത്തത്? നിലനിൽക്കാൻ കഴിയില്ല, ഉറപ്പാണ് നിലനിൽക്കാൻ കഴിയില്ല. ഈ ഒരു വലിയ സമാജത്തിനെതിരെ എക്സ് ഹിന്ദുയിസം എന്ന ലാബലിൽ ഇവിടെ നിലനിൽക്കാൻ കഴിയില്ല. അവിടെയാണ് പരിശുദ്ധമായ ദീൻ ഇവിടെ നിലനിൽക്കുമ്പോഴും വിശുദ്ധമായ മലബാറിന്റെ മണ്ണിലാണ് ഓരോ ദിവസവും ഇസ്ലാമിനെതിരെ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു പെണ്ണുണ്ട്. ആ പേര് പറഞ്ഞിട്ട് ഞാൻ ഈ മിഹ്റാബ് വഷളാക്കണില്ല. ആ പെണ്ണ് ജീവിക്കുന്നത് ഈ മലബാറിന്റെയും പാലക്കാടിന്റെയും ഒക്കെ നമ്മുടെ മനോഹരമായ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മണ്ണിലാണ് എന്ന് വിളിച്ചു പറഞ്ഞിട്ട് പറയാം എക്സ് മുസ്ലിം എന്നത് നമുക്കൊരു അഭിമാനമാണ്. കാരണം എന്താ അറിയോ? അവരെ അഭിമാനാണല്ലോ എപ്പോഴും വിളിച്ചു പറയുന്നത്. അവൻ വന്നിട്ട് പ്രസംഗിച്ചു പോയത് ഇങ്ങനെയാണ്, പ്ലാസ്റ്റിക് കവറാണ് മാതാപിതാക്കൾ. അപ്പൊ സദസ്സിനെ തിരിഞ്ഞില്ല. അപ്പൊ അവര് പറഞ്ഞു, എന്തിനാ നമ്മൾ പ്ലാസ്റ്റിക് കവർ ഉപയോഗിക്കുക? കടയിൽ നിന്നൊരു സാധനം വാങ്ങിയിട്ട് വീട്ടിലെത്തിക്കാനുള്ള ഉപകാരം മാത്രമേ അതിനുള്ളൂ. കടയിൽ നിന്നൊരു സാധനം വാങ്ങിയിട്ട് വീട്ടിലെത്തിക്കാനാണ് പ്ലാസ്റ്റിക് കവർ ഉപയോഗിക്കുക.
നിങ്ങളെ മാതാവിന്റെ മുതുകിലൂടെ അല്ലെങ്കിൽ മാതാവിന്റെ ഗർഭാശയത്തിലൂടെ ഭൂമിയിലേക്ക് ജനിക്കാനുള്ള ഒരു പ്ലാസ്റ്റിക് കവർ മാത്രമാണ് ഉമ്മയും പിതാവും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വാപ്പയും ഉമ്മയും വേസ്റ്റായി. പ്ലാസ്റ്റിക് കവറിന്റെ വില കൊടുക്കണമെന്ന് ഈ ഉദാര ഈ ഒരു സ്വാതന്ത്ര്യത്തിന്റെ നവലിബറൽ ചിന്താഗതിയിലേക്കാണ് പോകുന്നതെങ്കിൽ തന്ത വൈബ് എന്നത് നമ്മുടെ സമൂഹത്തിലേക്ക് അഴിച്ചുവിട്ട ഏറ്റവും വലിയ അപകടകരമായ ഒരു പാമ്പാണ്. അത് നമ്മൾ തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ആളുകൾ എന്താണോ സമൂഹത്തിൽ നടക്കുന്നത് അതിനെതിരെ ചെയ്യലാണ് സ്വാതന്ത്ര്യം. അതിന് മോചനം എന്ന് പേര് വെക്കുക, സ്വാതന്ത്ര്യം എന്ന് പേര് വെക്കുക. അപ്പൊ എന്തായി? ആളുകൾ അതിന് അഡിക്ഷൻ വരികയാണ്. നിങ്ങൾ നോക്ക്, ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാം, എത്രമാത്രം അപകടമാണിത് എന്നത് ഞാൻ ഒരൊറ്റ ഉദാഹരണം പറയാം. എന്താണ് ഇവിടെ മുതലാളിത്തം നടപ്പിലാക്കിയ വ്യവസ്ഥയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാല്, അമേരിക്കയിലെ വലിയ ഒരു സിഗരറ്റ് കമ്പനിയുടെ മുതലാളി ജോൺ ഹിൽസ് എന്ന് പറയുന്ന മനുഷ്യൻ തന്റെ കൂട്ടുകാരനായ എഡ്വേർഡ് ബെർണൈസിനോട് പറയാണ്, പുരുഷന്മാരൊക്കെ അധികം ആളുകളും അമേരിക്കയിൽ പുക വലിക്കുന്നുണ്ട്, പക്ഷെ പെണ്ണുങ്ങളാരും പുക വലിക്കാറില്ല. അതുകൂടി നടക്കുകയാണെങ്കിൽ കച്ചവടം ഏകദേശം നന്നായി പൊടി പൊടിക്കും. ഒന്നുകൂടി ക്യാപിറ്റലിസത്തിന് ആ ഒരു മുതലാളിത്ത വ്യവസ്ഥ വളർത്താനുള്ള വഴി അദ്ദേഹം സ്വീകരിക്കുന്നത് അങ്ങനെയാണ്. എന്ത്? ഈ ബെർണൈസിനോട് പറയാണ്, സ്ത്രീകൾ കൂടി പുകവലിക്കുകയാണെങ്കിൽ വളരെ ഉഷാറാവുന്നു. അപ്പൊ ബെർണൈസ് പറയാം, അതിനൊരു വഴിയുണ്ട്. എന്താ വഴി? അടുത്ത മാസം ന്യൂയോർക്ക് സ്ക്വയറിൽ ഫെമിനിസ്റ്റ് സമ്മേളനം നടക്കാൻ. ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്നവരുടെ സംഘടനയാണ് ഫെമിനിസം. ഫെമിനിസ്റ്റ് സമ്മേളനം നടക്കാൻ അടുത്ത ആഴ്ച എവിടെ, അടുത്ത മാസം എവിടെ? ന്യൂയോർക്ക് സ്ക്വയറിൽ. ഞാനൊരു വഴി ചെയ്യാന്ന് പറയും. ഫെമിനിസ്റ്റ് നേതാക്കളെ പോയി കണ്ടു. അവരോട് പറഞ്ഞു, നിങ്ങളൊരു പ്ലക്കാർഡ് ഉയർത്തിപ്പിടിക്കണം. എന്താ? സ്വാതന്ത്ര്യത്തിന്റെ ദീപം തെളിയുന്നു. ന്യൂയോർക്ക് സ്ക്വയറിൽ സ്വാതന്ത്ര്യത്തിന്റെ ദീപം തെളിയുന്നു. പടച്ച റബ്ബേ, അത് വലിയ ചർച്ചയായി. പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. ന്യൂയോർക്ക് സ്ക്വയറിൽ വെച്ച് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന്റെ ദീപം ഫെമിനിസ്റ്റ് സമ്മേളനത്തിൽ തെളിയുന്നു എന്ന് പറഞ്ഞപ്പോ ലോകത്തുള്ള ആളുകൾ, അമേരിക്കക്കാരികളായ പെണ്ണുങ്ങളൊക്കെ കണ്ണ് നട്ടിരുന്നു, നമ്മളെ സ്വാതന്ത്ര്യത്തിന്റെ ദീപം അവിടെ തെളിയാൻ പോവാണ്. അപ്പൊ ഇവരെന്താ മനസ്സിലാക്കിയത്? ഇതുവരെ ഇവർക്ക് സ്വാതന്ത്ര്യം ഇല്ലാന്നോ? പോട്ടെ, എന്താണ് ഈ സ്വാതന്ത്ര്യത്തിന്റെ ദീപം? എന്താണെന്ന് നടന്നത്? അങ്ങനെ ആ കാത്തിരുന്ന ഫെമിനിസ്റ്റ് സമ്മേളനം നടന്നു. ആ ഫെമിനിസ്റ്റ് സമ്മേളനത്തിന്റെ നേതാക്കളെല്ലാവരും ചുണ്ടിൽ ഒരു സിഗരറ്റ് കത്തിച്ചു വെച്ചു. ഇതാണ് സ്വാതന്ത്ര്യത്തിന്റെ ദീപം. അന്ന് മുതൽ അമേരിക്കയിൽ പെണ്ണുങ്ങൾ പുകവലിക്കാൻ തുടങ്ങി, വ്യാപകമായി പുകവലിക്കാൻ തുടങ്ങി. എന്താ ഇപ്പൊ അവിടെ നടന്നത്? സ്വാതന്ത്ര്യം കിട്ടിയ പെണ്ണുങ്ങൾക്ക് ഇല്ല. പിന്നെന്താ ഉണ്ടായത്? സിഗരറ്റ് കമ്പനിക്കാരന്റെ കച്ചവടം നന്നായിട്ട് ഉഷാറായി, പെണ്ണുങ്ങൾ കൂടി വലിക്കാൻ തുടങ്ങി. ഇതാണ് സ്വാതന്ത്ര്യം എന്നും ഇതാണ് മോചനം എന്നൊരു സമൂഹത്തെ കൊണ്ട് വിശ്വസിപ്പിച്ചു. സത്യത്തിൽ സ്കൂളിലെ നമ്മുടെ വേഷം എന്താ? നമ്മുടെ പെൺകുട്ടികൾക്ക് അനുവദിക്കപ്പെട്ട സ്കൂളിലെ വേഷം മഫ്തയാണ്. മഫ്ത കുത്തിയിട്ട് സ്കൂളിൽ പോയിരുന്ന കുട്ടികളുണ്ടായിരുന്നു. നമ്മുടെ ഗവൺമെന്റ് നമുക്ക് അനുവദിച്ചു തന്ന മനോഹരമായ മഫ്ത കുത്തിയിട്ട് സ്കൂളിൽ പോയിരുന്നു. അപ്പൊ ഒരുത്തി അത് അഴിച്ചു. അപ്പൊ അത് മറ്റുള്ളവർക്ക് തോന്നി ഇതാണ് നല്ലത്. പിന്നെ ഒരാളത് തലേന്ന് താഴ്ത്തിയിട്ടു. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് തോന്നി ഇതാ നല്ലത്.
പുതിയ പുതിയ സംഗതികളാണ് ചിലതൊക്കെ. അതാണ് സ്വാതന്ത്ര്യം, അതാണ് മോചനം എന്ന് ചിന്തിപ്പിക്കുന്നതിലേക്ക് സമൂഹത്തെ കൊണ്ടെത്തിക്കുന്ന ഒരു രൂപയാണ് ഈ പറയുന്നത്. ഇപ്പൊ അടുത്ത കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നോക്ക്, നമ്മുടെ പെൺകുട്ടികൾക്കൊരു രീതി ഉണ്ടായിരുന്നു. ഈ ചുരിദാറിന്റെ പാന്റ് കുറച്ച് കയറ്റിയിട്ട് കാലുമേൽ ഒരു കയറ് കെട്ടി നടക്കുന്ന രൂപം, ഒരു കറുത്ത ചരട് കെട്ടുക. ആരോ കൊണ്ടുവന്നൊരു അത് അതുപോലെ നമ്മളെ പെൺകുട്ടികളെ പകർത്തി. സത്യത്തിൽ എന്തായിരുന്നു അത്? ഞാനത് കണ്ടിരുന്ന ഒരു കാലത്ത് ഞാൻ ഇതിനെക്കുറിച്ച് ഗൂഗിൾ ചെയ്ത് നോക്കി. ഗൂഗിൾ എന്നോട് പറഞ്ഞത് രണ്ട് മറുപടിയാണ്. ഒന്ന്, ഹിന്ദുക്കളാണത് ചെയ്യുന്നത് എങ്കിൽ ഹനുമാൻ സേവയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പ്രവൃത്തിയാണ്. രണ്ട്, പിന്നെ അത് ചെയ്യപ്പെടുന്നത് യൂറോപ്യൻ പാശ്ചാത്യൻ രാജ്യങ്ങളിലാണ്. അവിടെ വ്യഭിചാരികളെ തിരിച്ചറിയാനുള്ള അലാമത്താണത്. 200 പൗണ്ടോ 200 യൂറോയോ 200 ഡോളറോ തന്നാൽ, അല്ലെങ്കിൽ 200 ദിർഹംസ് എണ്ണി തന്നാൽ അരമണിക്കൂർ, ഒരു മണിക്കൂർ, 2 മണിക്കൂർ ഞാൻ കൂടെ കടന്നു തരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ പെണ്ണിന്റെ കാലിൽ കെട്ടിയ ചരട് എങ്ങനെയാണ് മാപ്പിളമാരുടെ മക്കളുടെ കാലിൽ കൊണ്ടുവന്ന് കെട്ടിച്ചത്? അതാരാ കെട്ടിച്ചത്? അതാണ് സാമൂഹിക മാധ്യമങ്ങളാണ് ഇപ്പൊ നമ്മുടെ കുട്ടികളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഉപദേശങ്ങളൊക്കെ മതിയാക്ക്, ഗുണപാഠങ്ങളൊന്നും ഇനി വേണ്ട, ഇനി തന്നിഷ്ട പോക്കാൻ. മാതാപിതാക്കളെ മാപ്പ്, നിങ്ങളോട് മാപ്പ് പറയാൻ ഇനിയില്ല, അനുസരിക്കാൻ ഞങ്ങളില്ല എന്ന് പുതിയ തലമുറ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പരിശുദ്ധമായ വെള്ളിയാഴ്ചയിൽ സൂറത്തുൽ കഹ്ഫ് ഓതിയിട്ട് നമ്മളിവിടെ വന്നിരുന്നത് എങ്കിൽ സൂറത്തുൽ കഹ്ഫ് നമ്മളോട് പറയുന്ന ഒരാശയമുണ്ട്. എന്താണ് ആ ആശയം? ദഖിയാനൂസ് എന്ന മഹാരാജാവ്, ഒരു സാമ്രാജ്യത്തിന്റെ അധിപൻ, നാട്ടുകാര് മുഴുവൻ ബഹുദൈവാരാധകരായപ്പോ അവരിൽ നിന്ന് 7 പേർ മാത്രം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നു എന്നറിഞ്ഞപ്പോ അവരെ കൊന്നു കളയാൻ വേണ്ടി പിടിച്ചു കൊണ്ടുവരാൻ. എന്നിട്ട് പറഞ്ഞു, അവര് രാജാവിന്റെ ഉറ്റ ബന്ധുക്കളാണ്, അടുത്ത ബന്ധുക്കൾ ആ കൂട്ടത്തിലുണ്ട്. രാജാവ് പറഞ്ഞു, നിങ്ങൾക്ക് വൈകുന്നേരം വരെ സമയം തരാം, ഈ നാട്ടിൽ ഒരാളും അള്ളാഹുവിനെ ആരാധിക്കുന്നവരില്ല നിങ്ങളല്ലാതെ. നിങ്ങളും ബഹുദൈവാരാധനയുടെ ഭാഗമായാൽ നിങ്ങൾക്ക് ജീവനോടുകൂടെ ഇവിടെ നിലനിൽക്കാം. ഇല്ലെങ്കിൽ നിന്ന് വൈകുന്നേരം സൂര്യനസ്തമിക്കുന്നതോടുകൂടെ നിങ്ങളുടെ ശിരസ്സുകൾ ഇവിടെ കാറ്റിൽ പറത്തപ്പെടും എന്ന വല്ലാത്ത കൽപ്പന, രാജകൽപ്പന കടന്നു വരികയാണ്. ഈ 7 ചെറുപ്പക്കാർ ഒരുമിച്ച് കൂടാൻ. എന്നിട്ട് അവർ ചർച്ച ചെയ്യാൻ, എന്തു ചെയ്യണം എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ. നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ് ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. ആരാണ് ആ ചെറുപ്പക്കാർ? 7 പേർ. അവർ ഗുഹാമുഖത്തേക്ക് കയറി ചെല്ലുകയാണ്, ഗുഹയിലേക്ക് കയറി ചെല്ലുകയാണ്. വേണ്ട, നമുക്ക് ഈ നാട് വേണ്ട, ഇവിടെ നമുക്ക് നിലനിൽക്കാൻ കഴിയില്ല, ദീനുമായി പിടിച്ചു നിൽക്കാൻ ഈ നാട്ടിൽ കഴിയില്ലെങ്കിൽ നമ്മുടെ ദീനിനെ നമ്മൾ തന്നെ കാവലേകണം എന്ന് പറഞ്ഞ് 7 ചെറുപ്പക്കാർ പ്രിയപ്പെട്ടവരെ ഗുഹായുടെ മുകളിലേക്ക് കയറി ചെന്ന് ഗുഹായുടെ ഉള്ളിൽ അഭയം പ്രാപിച്ച കഥ ഇന്നും ഈ വെള്ളിയാഴ്ചയും നമ്മൾ ഇരുന്നോതിയിട്ടാണ് പള്ളിയിൽ വന്നതെങ്കിൽ എന്തേ 2024 ഈ ആണ്ടുകളൊക്കെ കഴിഞ്ഞ് കടന്നിട്ട് ഹബീബായ നബി തങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം 1400 ആണ്ടുകളും കഴിഞ്ഞു പോയിട്ട് നമ്മൾ ഈ പള്ളിയിലിരുന്ന് അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലിരുന്ന് സൂറത്തുൽ കഹ്ഫ് ഓതിയെങ്കിൽ ആ കഹ്ഫ് നമുക്ക് തരുന്ന ആശയം എന്താണെന്നറിയോ? ഒരു നാട് മുഴുവൻ എതിരെ നിന്നപ്പോ, ഒരു നാട് മുഴുവൻ എതിരെ നിന്നപ്പോ എന്റെ ദീനാണ് എനിക്ക് വലുതെന്ന് പറയാൻ 7 ചെറുപ്പക്കാർ തയ്യാറായി എന്ന് ഖുർആനിൽ ഓതി വന്നവരാണെങ്കിൽ ഞാനും നിങ്ങളും ആ അഹ്ലുൽ കഹ്ഫിൽ ഒരാളായി നിൽക്കാൻ റെഡിയുണ്ടോ? സമുദായം എതിരെ ഒഴുകാൻ, സമൂഹം നമുക്കെതിരാൻ, ആൾക്കൂട്ടത്തിൽ തനിയെ നിൽക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയോ? അഹ്ലുൽ കഹ്ഫിൽ ഒരാളായി നിൽക്കാം. പടച്ച റബ്ബ് പറഞ്ഞ അഹ്ലുൽ കഹ്ഫിൽ ഒരാൾ, ഇന്നഹും ഫിതിയത്തുൻ, അവരാണ് ചെറുപ്പക്കാർ, അല്ലദീന ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. ആ ചെറുപ്പക്കാരിൽ ഒരാളായി നിൽക്കുമ്പോ നിന്നോട് പറയും, നിനക്ക് തന്ത വൈബാണ്, നീ സദാചാര പോലീസാണ്, നീ തിന്മക്കെതിരെ ശബ്ദിക്കുന്നത് നിനക്ക് ന്യൂ ജനറേഷൻ പിള്ളേരെ തിരിയാഞ്ഞിട്ടാണ്, നിനക്ക് പുതിയ കാലത്തിന് പരിചയമില്ല എന്ന് പറഞ്ഞാലും എനിക്ക് ദീനാണ് വലുത്. അല്ലെങ്കിലും ഒരു വളർന്നു വരുന്ന പെൺകുട്ടിയുടെ പിതാവെന്ന അർത്ഥത്തിൽ എന്റെ പെൺകുട്ടിയോട് മോളെ കണ്ടവരുടെ കൂടെ ഇറങ്ങരുത്, കണ്ടവന്റെ കൂടെ കറങ്ങരുത് എന്ന് ഞാൻ പറയുന്നത് ബാപ്പ നിങ്ങൾ തന്ത വൈബിന്റെ ആളാണ് എന്നാണ് പറയുന്നതെങ്കിൽ സമൂഹമേ ഞാൻ ആ തന്ത വൈബിന്റെ ആളാണെന്ന് വിളിച്ചു പറയാൻ ഈ മുസ്ലിമീങ്ങൾ തയ്യാറാവണം. അതെ, നമ്മളതിന്റെ ആളാണ്. അതിരുവിട്ട ലൈംഗികതയെ ന്യായീകരിക്കാനാണ്. അതിരുവിട്ട ലൈംഗികതയെ ന്യായീകരിക്കാൻ നിങ്ങൾക്ക് തന്ത വൈബാണെന്ന് മുസ്ലിം ഉമ്മത്തിനെ ആക്ഷേപിക്കുന്നുവെങ്കിൽ അതെ, അതേ തന്ത വൈബിന്റെ ആളാണ് ഞാനെന്ന് വിളിച്ചു പറയാൻ 1000 വട്ടം തയ്യാറാണ്. അങ്ങനെ തയ്യാറാകുമ്പോഴാണ് അഹ്ലുൽ കഹ്ഫിൽ ഒരാളായി നമ്മൾ മാറുന്നത്. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. അതിനാ നമ്മൾ ഇന്നിരുന്നിട്ട് ഖുർആൻ ഓതിയത്. അഹ്ലുൽ കഹ്ഫിൽ ഒരാളാവണം. നാട്ടുകാർ മുഴുവൻ നമുക്കെതിരെ നിന്നാലും സദാചാര പോലീസ് എന്ന് വിളിച്ചാലും തോന്നിവാസമാണ് അല്ലെങ്കിൽ കാലം തിരിയാത്ത ആളാണെന്ന് പറഞ്ഞാലും അതൊന്നുമല്ല, ദീനാണ് ഇവിടെ. ദീനാണ് ഏറ്റവും വലിയ സദാചാരം ഇവിടെ പഠിപ്പിച്ചത്. ദീനാണ് ഇവിടെ മനോഹരമായി മനുഷ്യന് ജീവിക്കാൻ പഠിപ്പിച്ചത്. ദീനാണ് സംസ്കാരം എന്ന് വിളിച്ചു പറയാൻ 1000 വട്ടം നമ്മൾ തയ്യാറാകുന്നിടത്ത് ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ വറബത്നാ അലാ ഖുലൂബിഹിം. ഖുർആൻ പറയാ വറബത്നാ അലാ ഖുലൂബിഹിം ഐ അസ്ബത്നാഹും ഐ സബ്ബത്നാഹും. നാം അവരെ പിടിച്ചു നിർത്തി. ഇത് ഖാമൂ ഫഖാലു, അവരാ രാജാവിന്റെ മുമ്പിൽ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, ഇത് ഖാമു ഫഖാലു റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ് ലൻ നദ്ഉ മിൻ ദൂനിഹി ഇലാഹ. അള്ളാനെ അല്ലാതെ ഒരാൾ ആരാധിക്കാൻ പറഞ്ഞാൽ അതിന് ഞങ്ങളെ കിട്ടൂല, അതിന് ഞങ്ങളെ കിട്ടൂല എന്ന് പറഞ്ഞ ഏഴിലൊരാളാകാൻ വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്നു. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു പരിശുദ്ധമായ ദീനിൽ അടിയുറച്ചു നിൽക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.